എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. വില്വമംഗലം സ്വാമിയാർ നേരിട്ട് ഈശ്വരന്മാരെ കാണാറുണ്ടായിരുന്നു, അവരുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ കഴിഞ്ഞ തവണ പറഞ്ഞു. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് അദ്ദേഹത്തിന് നല്ല ഒരു മാനസികമായിട്ട് നല്ലൊരു അടുപ്പമായിരുന്നു ഭഗവാനുമായിട്ട്. ഭഗവാനെ ഇങ്ങനെ നേരിട്ട് കാണാറുണ്ട്. ഒരു ഉണ്ണിയായിട്ട് ഇങ്ങനെ വില്വമംഗലം സ്വാമിയാരുടെ കൂടെ ഇങ്ങനെ നടക്കാറുണ്ട് ഭഗവാൻ എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ ഒരു ചെറിയ ആൺകുട്ടിയുടെ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് സ്വാമിയാർക്ക് മനസ്സിലാവാറുമുണ്ട്, ഇത് ഭഗവാനാണ് എന്ന് സ്വാമിയാർക്ക് മനസ്സിലാവാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്വാമിയാര് ഉണ്ണി എന്നാണ് വിളിക്കാറ്. ഈ ഉണ്ണി എങ്ങനെയാന്ന് വെച്ചാൽ സ്വാമിയാരുടെ ഈ സഹനശക്തി പരിശോധിക്കാൻ വേണ്ടി പല പല വികൃതികളും കാണിക്കും. ഒരു ദിക്കിൽ വെറുതെ ഇരിക്കില്ല. അല്ലെങ്കിലും നമുക്കറിയാലോ, കൃഷ്ണന്റെ വികൃതികളെ പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട് അല്ലേ? അത് തന്നെയായിരുന്നു സ്വാമിയാരുടെ അടുത്ത് വരുമ്പോൾ ഭഗവാന്റെ പണി. നന്നായിട്ട് ബുദ്ധിമുട്ടിക്കും. പൂജ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജ കഴിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ ആ പൂജാദ്രവ്യങ്ങളിലൊക്കെ മൂത്രമൊഴിച്ചു വെക്കും അത്രേ. അപ്പം അതുപോലെ പൂക്കളും എല്ലാം വാരിക്കളയും. അതുപോലെ പൂജയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ പുറത്ത് ചാടി കയറി മറിയും. അതുപോലെ നോവിക്കും, അടിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യും. എങ്ങനെ ആയാലും ഒരു തരത്തിലും അദ്ദേഹത്തെ എന്നെ സ്വൈരം കൊടുക്കില്ല. അങ്ങനെ ആയിരുന്നു അത്രേ ഭഗവാൻ. ഈ ഒരു ദിവസം ഇങ്ങനെ പൂജയ്ക്കിരിക്കുമ്പോൾ ഇത് ഭഗവാന്റെ ലീലാവിലാസങ്ങളാണല്ലോ, ഭഗവാൻ പടുവികൃതിയാണല്ലോ എന്നൊക്കെ ഓർത്ത് വില്വമംഗലം കുറേയൊക്കെ സഹിക്കൂട്ടോ. അത് കഴിഞ്ഞ് ഒരു ദിവസം പക്ഷേ സ്വാമിയാർക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഒരു ദിവസം ചോദിച്ചു, എന്തിനാ ഉണ്ണി എന്നെ ഇങ്ങനെ ശല്യം ചെയ്യണേ എന്ന് ചോദിച്ചു. ഒന്ന് അടങ്ങിയിരുന്നൂടെ? നമ്മളാണെങ്കിലും കുറേ കഴിയുമ്പം കുട്ടികളോട് ചോദിക്കും അല്ലേ, ഒന്ന് കുറച്ചു നേരം ഇവിടെ ഒന്ന് അടങ്ങിയിരിക്ക് എന്ന് നമ്മളും പറയാറില്ലേ. അവർക്കൊന്നും മനസ്സിലാവില്ല. എന്നാലും നമ്മൾ നമ്മളുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി കുട്ടികളോട് ചിലപ്പോൾ ശുണ്ഠിയെടുക്കും അല്ലേ, വികൃതി കാണിക്കുന്ന കുട്ടികളോട്. അങ്ങനെ സ്വാമിയാർക്ക് സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ഇങ്ങനെ ചോദിച്ചു അത്രേ ഭഗവാനോട്, എന്തിനാ ഉണ്ണി എന്നെ ഇങ്ങനെ ശല്യം ചെയ്യണത്, ഒന്ന് കുറച്ചു നേരം ഒന്ന് അടങ്ങിയിരുന്നൂടെ എന്ന് ചോദിച്ചിട്ട് പുറം കൈ കൊണ്ട് നീക്കി എന്നാണ് പറയണത്. പുറം കൈ കൊണ്ട് ഒന്ന് അങ്ങോട്ട് തള്ളി മാറ്റി ഇത്രേ ഭഗവാനെ. പുറം കൈ കൊണ്ട് കുട്ടികളെ മാറ്റരുത് എന്ന് എൻ്റെ അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ പാടില്ല എന്ന്. അങ്ങനെ പുറം കൈ കൊണ്ട് തള്ളി മാറ്റിയപ്പോൾ ഭഗവാന് ഉണ്ണിക്ക് ദേഷ്യം വന്നു. ഉണ്ണി പറഞ്ഞു, ഇനിയേ സ്വാമിയാരെ, ഇനി എന്നെ കാണണമെങ്കിൽ അങ്ങ് ആനന്ദംകാട്ടിൽ വരണം, ഞാൻ പോവുക എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്ന് മുഖമൊക്കെ ചോന്ന് അപ്പ അപ്രത്യക്ഷനായി. പിന്നെ ഭഗവാനെ കാണാൻ കിട്ടിയില്ല. ഭഗവാൻ ഈ അപ്രത്യക്ഷനായി കഴിഞ്ഞപ്പം വില്വമംഗലത്തിന് ഭയങ്കര ഭയങ്കര വിഷമായി. എന്നുവെച്ചാൽ തൽക്കാലം ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ മറ്റുള്ള പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ, നമ്മൾ രണ്ട് കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ കുട്ടികൾ അടുത്ത് വന്നാൽ ഈ പുറം കൈ കൊണ്ട് നമ്മൾ ഓർമ്മയില്ലാതെയാണ് അതങ്ങനെ ചെയ്യുക. അത് നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിക്കൊരു ഇത് വരും, ആ കുട്ടികൾ അതൊക്കെ വാരിയെടുക്കും, അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് തടയാറുണ്ട് അല്ലേ. അതുപോലെ ഇല്ലെങ്കിൽ സ്വാമിയാരും അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഉണ്ണി കോപിക്കും എന്ന് വിചാരിച്ചില്ല. അല്ല, വല്ലാതെ വിഷമായി. ഒരു നിമിഷം പോലും ഭഗവാനെ കാണാതെ വില്വമംഗലം സ്വാമിയാർക്ക് കഴിച്ചുകൂട്ടാൻ പറ്റില്ലായിരുന്നു. ഉണ്ണിയില്ലാതെ പൂജ നടത്തുക എന്ന് പറഞ്ഞാൽ അതിലേറെ വിഷമം. അത് പൂജ നടത്താനും ഒന്നിനും ഒരു ഉത്സാഹവും ഇല്ലാണ്ടായി. എന്തായാലും ഈ ആനന്ദങ്കാട് എവിടെയാന്ന് യാതൊരു പിടിയില്ല. അങ്ങനെ നിവൃത്തിയില്ലാണ്ട് ഇറങ്ങി പുറപ്പെട്ടു. അനന്തങ്കാട് അന്വേഷിച്ച് അങ്ങനെ നടന്നു. എവിടെയാ അനന്തങ്കാട്? വില്വമംഗലം പലരോടും അന്വേഷിച്ചു. ആർക്കും അങ്ങനെ ഒരു പേര് കേട്ടിട്ടേ അറിയില്ല, കേട്ടിട്ടില്ല. എന്നാലും നിരാശനാവാതെ അങ്ങനെ നടന്നു. കാറ്റും വെയിലും മഴയും ഒന്നും രാവും പകലും ഒന്നും കണക്കാക്കാതെ അങ്ങനെ നടന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു പറയ ജാതി ഈ കൊട്ട നെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ വീട്ടിൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. അപ്പോൾ യാദൃച്ഛികമായിട്ട് അവിടുന്ന് ഒരു വർത്തമാനം കേട്ടു. അത് ഈ സ്വാമിയാർ ശ്രദ്ധിച്ചു.
ആ പറയനും അവൻ്റെ ഭാര്യയും കൂടി തമ്മിൽ ശണ്ഠ കൂടുമായിരുന്നു. അനുസരണ ഇല്ലാണ്ടായാൽ ഇനി ഞാൻ ക്ഷമിക്കൊന്നുമില്ല, തല്ലിക്കൊന്ന് നിന്നെ ഞാൻ അനന്തം കാട്ടി കൊണ്ടിടും എന്ന് പറഞ്ഞ് ആ പറയൻ ഭാര്യ വഴക്ക് പറയുക. തല്ലിക്കൊന്നിട്ട് അനന്തം കാട്ടി കൊണ്ടിടും, ആരും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വില്വമംഗലം പെട്ടെന്ന് ഈ അനന്തങ്കാടിൻ്റെ കാര്യം ഇവന് എങ്ങനെയാ അറിയുക, ആരോടും ചോദിച്ചിട്ടും ഒരു പിടിയില്ല, ഇവനറിയാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്ന് ചോദിച്ചു. കുടിലിൻ്റെ അടുത്ത് ചെന്നിട്ട് അവനോട് ചോദിച്ചു, ഇങ്ങനെ അന്യോന്യം വഴക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം എന്നൊക്കെ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നിട്ട് നീ അനന്തങ്കാടിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് എവിടെയാണ് ഈ സ്ഥലം എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഇവിടെ അടുത്ത് തന്നെയാണ് ആനന്ദങ്കാട്, കുറച്ചുകൂടി അങ്ങോട്ട് തെക്കോട്ട് പോയാൽ എത്തും സ്വാമി എന്ന് പറഞ്ഞു. പറയനോട് വഴക്കുണ്ടാക്കണ്ട അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാമിയാർ യാത്ര പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു, നടന്നു. മരങ്ങൾ ധാരാളം മരങ്ങൾ ഇടതൂർന്ന് നിൽക്കണ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെന്നു. കുറച്ചും കൂടി തെക്കോട്ടങ്ങനെ പോയപ്പോൾ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കണ ഒരു സ്ഥലം, നല്ല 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 കാട് തന്നെയാണ്. അപ്പോൾ അതിനുള്ളിൽ കിടന്ന് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. കല്ലും മുള്ളും മരങ്ങളും കാടും പടലും ഒക്കെ ചവിട്ടി എന്ത് പ്രയാസപ്പെട്ടിട്ടായാലും കൃഷ്ണനെ കാണണം. അത്രയും സ്വാമിയാർക്ക് മനസ്സ് മുഴുവൻ കൃഷ്ണനാണ്. ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊന്നും സ്വാമിയാർക്ക് പറ്റിയില്ല എന്ന്, മനസ്സിലും ദേഹത്തും ഒന്നും തട്ടിയില്ല എന്നർത്ഥം. അങ്ങനെ എല്ലാം മറന്ന് ഭഗവാനെ കാണാനുള്ള ആ ഒരു ഇച്ഛ കൊണ്ട് എല്ലാ ദുഃഖങ്ങളും മറന്ന് സ്വാമിയാരങ്ങനെ മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഭഗവാനെ കണ്ടു. ശ്രീകൃഷ്ണന്റെ രൂപത്തിലായിരുന്നില്ല എന്ന് മാത്രം. മഹാലക്ഷ്മിയുടെ കൂടെ അനന്തന്റെ മേലെ ശയിക്കുന്ന ഒരു ശ്രീപത്മനാഭനെ സ്വാമിയാരെ മുമ്പിൽ അങ്ങനെ കണ്ടു. ഒരു ആലിൻ്റെ ചോട്ടിൽ ഭഗവാനെ പ്രത്യക്ഷമായിട്ട് അങ്ങോട്ട് കണ്ടപ്പോൾ വില്വമംഗലം സാഷ്ടാംഗ നമസ്കരിച്ചു. ഭഗവാനും സ്വാമിയാരെ കണ്ടപ്പോൾ സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു, വില്വമംഗലത്തിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഞാൻ ഇതുവരെ ജലപാനം നടത്തിയിട്ടില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് തരൂ കഴിക്കാൻ എന്ന് പറഞ്ഞു വില്വമംഗലത്തിനോട് ഭഗവാൻ. ഈ കൊടുങ്കാട്ടിൽ എന്ത് ഭക്ഷണമാണ് ഇപ്പം ഭഗവാന് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചു സ്വാമിയാർ നാല് പുറവും നോക്കി ഓടി നടന്നു, ഒന്നും കിട്ടിയില്ല. അങ്ങനെ തേടി നടക്കുമ്പോൾ ഒരു മാവിൻ്റെ ചോട്ടിൽ കണ്ണിമാങ്ങ ഇങ്ങനെ ധാരാളം വീണ് കിടക്കണ കണ്ടു. തിന്നാൻ കൊള്ളാവുന്നതായിട്ട് ഇങ്ങനെ നല്ല മാങ്ങ, വലിയ കേടൊന്നും ഇല്ലാത്ത മാങ്ങ കുറച്ചെടുത്തിട്ട് ഒരു കല്ലിലിട്ട് ചതച്ചിട്ട് ഒരു ചിരട്ട കിട്ടി. ആ ചിരട്ടയിലിട്ടിട്ട് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. അപ്പോൾ അത് ഭഗവാൻ അമൃത് പോലെ ഭക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വില്വമംഗലം പോയിട്ട് തിരുവിതാംകൂർ മഹാരാജാവിനെ പത്മനാഭപുരം കൊട്ടാരത്തിലാണ് അന്ന് രാജാവൊക്കെ താമസിച്ചിരുന്നത്. അപ്പോൾ ആ രാജാവിനോട് പോയി ഇങ്ങനെ പറഞ്ഞു. വില്വമംഗലത്തിനെ പറ്റി മഹാരാജാവ് ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പം ബഹുമാനിച്ച് ആദരവോടെ ഇരുത്തി എന്താ വന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ വില്വമംഗലം ഈ കാര്യം പറഞ്ഞു. അനന്തങ്കാട്ടിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ശ്രീപത്മനാഭൻ അനന്തന്റെ മേൽ മഹാലക്ഷ്മിയായിട്ട് ശയിക്കുന്ന ഒരു അത്ഭുത ദൃശ്യം ഞാനിപ്പോൾ കണ്ടു. അവിടുത്തെ കൊട്ടാരത്തിൻ്റെ അടുത്തായിട്ടാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്, മഹാഭാഗ്യാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം സ്വാമിയാരുടെ വാക്ക് വെറും വാക്കാവില്ല എന്ന് മഹാരാജാവിന് അറിയായിരുന്നു. അദ്ദേഹം അവിടെ പ്രമുഖരായിട്ടുള്ള 8 പോറ്റിമാരെയും കൂട്ടി അപ്പം തന്നെ അനന്തങ്കാട്ടിലേക്ക് പോയി. അപ്പോൾ വില്വമംഗലത്തിന് പ്രത്യക്ഷനായിരുന്ന ഭഗവാൻ ഈ മഹാരാജാവിനോ അതുപോലെ കൂടെ വന്ന പോറ്റിമാർക്കോ ഒന്നും പ്രത്യക്ഷനായില്ല. വില്വമംഗലത്തിനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. എന്നാലും ഭഗവാന്റെ സാമീപ്യം അവർക്കൊരു ബോധ്യം വന്നു. അനന്തങ്കാട്ടിലെ മരവും ചെടികളും അങ്ങനെ കാടൊക്കെ വെട്ടി മാറ്റി നല്ലൊരു ക്ഷേത്രം പണിയാനായിട്ട് മഹാരാജാവ് അപ്പം തന്നെ തീരുമാനിച്ചു. 8 പോറ്റിമാരുടെ നേതൃത്വത്തിൽ ക്ഷേത്രം പണിത് ഗംഭീരായിട്ട് വേഗം എത്രയും വേഗം ക്ഷേത്രം പണി കഴിപ്പിച്ചു. സ്വാമിയാർ കണ്ടതുപോലെ തന്നെ അനന്തശയനത്തിലുള്ള ഒരു ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം ഉണ്ടാക്കി നല്ല ശുഭമുഹൂർത്തം നോക്കി പ്രതിഷ്ഠയും നടത്തി. ആ ക്ഷേത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ തിരു അനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. സ്വാമിയാർ അവിടം വിട്ട് പോവാൻ മനസ്സ് വന്നില്ല സ്വാമിയാർക്ക്. മഹാരാജാവ് ഒട്ട് വിട്ടുമില്ല. സ്വാമിയാർക്ക് പാർക്കാനായി ഒരു മഠം മഹാരാജാവ് പണി കഴിപ്പിച്ചു കൊടുത്തു. ഇനി എങ്ങോട്ടും പോവണ്ട, ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ സ്വാമിയാരുടെ കാര്യങ്ങൾ നോക്കാൻ 1-2 ഭൃത്യന്മാരെയും ഒക്കെ പറഞ്ഞ് ഏർപ്പാട് ചെയ്തു. സ്വാമിയാർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള ചെലവിലേക്കുള്ള വക മുഴുവനും അനുവദിച്ചു. സ്വാമിയാർ ദിവസവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് സ്വയം പുഷ്പാഞ്ജലി കഴിക്കാറുണ്ടത്രേ.
അദ്ദേഹം ഭഗവാന് എന്നും പുഷ്പാഞ്ജലി കഴിക്കും. ഒരു ശിഷ്യനെ അത് അങ്ങനെ ഒരു ശിഷ്യനെയും കൂടെ കൂട്ടാറുണ്ട് അത്ര. ഒരു ശിഷ്യനെ കിട്ടി അവനെയും ഈ പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ പരിശീലനം കൊടുത്തു. അത് ആ പുഷ്പാഞ്ജലി ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. അന്ന് തുടങ്ങിയതാണ്. അന്ന് സ്വാമിയാർ തുടങ്ങിയ ആ പുഷ്പാഞ്ജലിയാണ് ഇന്നും ഒരു മുടക്കവും ഇല്ലാതെ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ അനന്തപത്മനാഭ സ്വാമിക്ക് പുഷ്പാഞ്ജലി നടത്തുന്ന സ്വാമിയാണ് പുഷ്പാഞ്ജലി സ്വാമിയാര് എന്ന് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. പുഷ്പാഞ്ജലി സ്വാമിയാര് എന്ന് പറഞ്ഞാൽ അനന്തപത്മനാഭന് പുഷ്പാഞ്ജലി ചെയ്യാൻ യോഗ്യതയുള്ള സ്വാമി എന്നാണ് അർത്ഥം. ഇപ്പോൾ പുഷ്പാഞ്ജലി സ്വാമിയാര് ഒറവങ്കര അച്യുതൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോഴത്തെ പുഷ്പാഞ്ജലി സ്വാമിയാർ. അന്നത്തെ ആ അനന്തൻകാട് എന്നുള്ള ആ കാട്ടുപ്രദേശമാണ് ഇന്നത്തെ തിരുവനന്തപുരം എന്ന് പറയുന്ന ആ നഗരമായി മാറിയത് എന്നാണ് പറയുന്നത്. അനന്തപുരി എന്ന് ആ നഗരത്തിനിപ്പോൾ പേരും വന്നല്ലോ. അന്നത്തെ ആ പേരാണ് ഇപ്പോഴും. അങ്ങനെ അന്നത്തെ ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായല്ലോ. ഇപ്പം ആ തിരുവനന്തപുരം നഗരത്തിനും ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ആണ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രവും അനന്തപുരവും ഒക്കെ ഉണ്ടായത് എന്ന് പറയുന്നു. എന്തായാലും വില്വമംഗലം സ്വാമിയാരെ പറ്റിയുള്ള കഥ എല്ലാവരും ഒന്ന് കേൾക്കുക. അതുപോലെ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം ശ്ലോകങ്ങൾ ഞാൻ ചൊല്ലിയിടുന്നുണ്ട് മറ്റൊരു ഗ്രൂപ്പിൽ. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻ്റായിട്ടിടാം. അതും എല്ലാവരും ഒന്ന് കേട്ടാൽ സന്തോഷം. അവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വേറൊരു കഥയുമായിട്ട് അടുത്ത ആഴ്ച, അടുത്ത ദിവസം, അടുത്ത ബുധനാഴ്ച വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.